വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് വൻ ആശ്വാസവുമായി muslim league വലിയ പ്രഖ്യാപനം നടത്തി രംഗത്ത് വന്നിരിക്കുകയാണ്. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സർവ്വതും നഷ്ടപ്പെട്ടവർക്കാണ് വലിയ കൈത്താങ്ങായി muslim league ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ദുരിതബാധിതർക്ക് 100 വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് സാദിഖലി ശിഹാബ് തങ്ങൾ ഇന്ന് പറഞ്ഞിരിക്കുന്നു. ദുരിതബാധിതരുടെ അതിജീവനത്തിന് ആവശ്യമായ തൊഴിൽ, ചികിത്സ, വിദ്യാഭ്യാസം തുടങ്ങിയ സമഗ്രമായ പുനരധിവാസ പാക്കേജ് നടപ്പാക്കുമെന്നാണ് തങ്ങൾ ഇന്ന് പറഞ്ഞത്. മുസ്ലിം ലീഗിന്റെ സഹായനിധിയിലേക്കാണ് സംഭാവന നൽകിയവരുടെ വിശ്വാസം പൂർണ്ണമായും സംരക്ഷിക്കും. സർക്കാരുമായി സഹകരിച്ച് പ്രവർത്തിക്കാനും തയ്യാറാണ്. സർക്കാരിന്റെ സഹായം ഉണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നതെന്നും തങ്ങൾ ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു. വിഷയം ലീഗ് എംപിമാർ നേരത്തെ തന്നെ പാർലമെന്റിൽ ഉന്നയിച്ചിട്ടുണ്ട്. ഇനിയും ഇടപെടലുണ്ടാകും. വയനാട് വനഭൂമിയായതിനാൽ സ്ഥലലഭ്യതയ്ക്ക് കേന്ദ്ര സർക്കാരിന്റെ അനുമതി വേണ്ടിവരും. എല്ലാ രീതിയിലും ഇടപെടൽ നടത്തുമെന്ന് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty പറഞ്ഞു. ഇതോടെ അനന്തമായി തുടരുന്ന സഹായ പ്രവാഹം വലിയൊരു അത്ഭുതമായി മാറുകയാണ് കേരളത്തിൽ. സർവ്വ റെക്കോർഡുകളും ഭേദിച്ച വമ്പൻ ധനസമാഹരണങ്ങളുമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി അപ്പുറത്ത് കുതിക്കുകയാണ്. അതിനു പുറമെയാണ് മറ്റ് സന്നദ്ധ സംഘടനകളും മുസ്ലിം ലീഗിനെ പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികളും ഇതുപോലുള്ള നിലപാടുകളുമായി രംഗത്ത് വരുന്നത്. ഇത് എല്ലാം നഷ്ടപ്പെട്ട വയനാട്ടിലെ ദുരിതബാധിതർക്ക് നൽകുന്ന ആശ്വാസം ചില്ലറയല്ല. ഇനി വേണ്ടത് ഇതെല്ലാം സാധിച്ചു കാണിക്കുക എന്നുള്ളതാണ്. എത്രയും പെട്ടെന്ന് തന്നെ അർഹതപ്പെട്ടവർക്ക് ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കട്ടെ. നഷ്ടപ്പെട്ട ജീവനുകൾ നമുക്ക് അവർക്ക് തിരിച്ചു നൽകാനാവില്ലെങ്കിലും ഇങ്ങനെയൊരു ആശ്വാസമെങ്കിലും അവർക്ക് നൽകാൻ നമുക്ക് സാധിക്കണം. ഏറ്റവും അവസാനം വന്ന മുസ്ലിം ലീഗിന്റെ ഈ പ്രഖ്യാപനത്തിന് നന്മ നിറഞ്ഞ 1000 കയ്യടി.